ഇത് ഇച്ചിരി പുഴുക്കലരി തരിതരിയായിട്ട് പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, നമുക്ക് ഉണ്ടയാക്കാനാണ്. നമ്മുടെ ആ റേഷനരി ഇല്ലേ, അതാ അതിൻ്റെ കൂടെ ഞാനൊരു ശകലം ജീരകവും കൂടി ഇട്ടാണ് പൊടിച്ചു വെച്ചത്. പിന്നെ ഇത് തേങ്ങ ചിരണ്ടിയത്, അപ്പോൾ ഈ ഉണ്ടയ്ക്ക് വേണ്ടിയ തേങ്ങയാണ്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് ഇച്ചിരി ചോറാണ് ഇത്. പക്ഷേ വെള്ളയരിച്ചോറായിരുന്നു നല്ലത്, പക്ഷേ എനിക്കതവിടെ ഇല്ല. അപ്പോൾ ഞാൻ ചോ കുത്തരിച്ചോറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നലത്തെ ചോറ് ബാക്കി വന്ന ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഇതും കൂടി ഇട്ട് ഞെരടി ഈ തേങ്ങയും കൂടി ഇട്ട് കുഴച്ചാണ് നമ്മൾ ഉണ്ട ഉണ്ടാക്കുന്നത്. നമുക്കുണ്ടാക്കാം. അപ്പോൾ ഇതിന് വെള്ളം ഒന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ ചോറിൻ്റെ ഈ വെള്ളമയം ഉണ്ടല്ലോ, ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഇത് റേഷനരിച്ചോറൊക്കെ ആയിരുന്നെങ്കിൽ പെട്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാവേ. ഇപ്പം കുത്തരി ആയതുകൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, കൊടുത്തില്ല. ഇനി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പും തേങ്ങയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതിപ്പോൾ ഏകദേശമായി ഉണ്ടയുടെ ഉരുട്ടുന്ന പരുവമായിട്ടുണ്ട്. കണ്ടില്ലേ? ആ ഇനി ഇനി നമുക്കിതിന് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കാം. നോക്കാം എന്നിട്ട്. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇട്ട് കുഴച്ചെടുക്കാം. ഇവിടെ നല്ല മഴയായി ഇന്ന് രാവിലെ. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? പെരുമഴ. അത്തപ്പൂക്കളമൊക്കെ വെള്ളത്തിലായി. ഇത് നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഉരുളകളാക്കിയിട്ട് അടുപ്പത്ത് വെക്കാം. എന്തെങ്കിലും കറിയൊക്കെ വേണേ ഇത് കഴിക്കണേൽ, അല്ലാതെയും കഴിക്കാം. മീൻകറിയോ. ഈ നാട്ടിലോട്ട് ഈ കാസർഗോഡ് ഭാഗത്ത് ഉണ്ടയും മീൻകറിയൊക്കെ പ്രധാനമാണ്. ഉണ്ടയെല്ലാം ഉരുട്ടി അടുപ്പത്ത് വെച്ചു. നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഉണ്ടയാണ്, നല്ല ടേസ്റ്റുള്ള ഉണ്ട. കറിയൊന്നും ഇല്ലെങ്കിൽ ഇത് നല്ല ചൂടോടെ കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഉണ്ട റെഡി, ഇനി കഴിക്കട്ടെ.